കാഞ്ഞാർ കാരിക്കോട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് സി.പി.ഐ ബ്രാഞ്ച് സമ്മേളനം. ബ്രാഞ്ച് സെക്രട്ടറി തോമസ് കുന്നേമുറി അധ്യക്ഷത വഹിച്ച സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം എ.സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞാർ കാരിക്കോട് റോഡ് ഉടനടി സഞ്ചാരയോഗ്യമാക്കണമെന്ന് കുടയത്തൂർ തെങ്ങമ്പിള്ളി കവല സി.പി.ഐ ബ്രാഞ്ച് സമ്മേളനം ആവശ്യപ്പെട്ടു. ബ്രാഞ്ച് സെക്രട്ടറി തോമസ് കുന്നേമുറി അധ്യക്ഷത വഹിച്ച സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം എ.സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് വളർന്നു വരുന്ന, ഇപ്പോൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപി നേതൃത്വം കൊടുക്കുന്ന എൻഡിഎ സർക്കാർ അവലംബിച്ചു വരുന്ന സാമ്പത്തിക നയങ്ങൾ സംബന്ധമായും തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾ ശക്തിപ്പെടുന്ന കാര്യത്തിൽ പാർട്ടിയും വർഗ ബഹുജന സംഘടനകളും ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ.
വികസനത്തിന്റെ ഭാഗമായി നാടിനെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് ഇടതുമുന്നണി കൈക്കൊള്ളുന്നതെന്നും പാർട്ടി സമ്മേളനങ്ങളിലെ ജനപങ്കാളിത്തം ഇത് സൂചിപ്പിക്കുന്നതായും സുരേഷ് കുമാർ പറഞ്ഞു. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചൂടും മഹാറാണിയേ.
Every bride is a Maharani.